Ahava Garden.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഓർക്കിഡ് റോസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് സാധാരണ വരുന്ന സൈസിനേക്കാളും ബിഗ്ഗർ സൈസാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള ഓർക്കിഡ് റോസാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് പറഞ്ഞായിരുന്നു. പക്ഷെ അപ്പോൾ ഒരുപാട് പേർക്കെൻ്റെ സംശയം വന്നു, അതിൻ്റെ അകത്ത് സൈസ് വ്യക്തമായിട്ട് കാണാനായിട്ട് അവർക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു 11 orchidrose നമ്മുടെ 11 ഓർക്കിഡ് റോസും ഒരു ആപ്രിക്കോട്ട് റോസും നമ്മുടെ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ട് അവർക്ക് ഹോം ഡെലിവറി കൊണ്ടു കൊടുക്കുന്നതാട്ടോ ഇത്രയും പ്ലാന്റ്സുകൾ. ഞാൻ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ സൈസ് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ പറ ഇത് വലുതാണോ ചെറുതാണോ എങ്ങനെയുണ്ട് ഇതെന്നിട്ട് അടിപൊളി പ്ലാന്റ് ആണോ എന്ന് നോക്കിക്കോട്ടോ. ഇതാണ് ഒരു പ്ലാന്റിൻ്റെ സൈസ്. ഒരു പ്ലാന്റിൻ്റെ സൈസ് ഉണ്ട്. ഇത്രയും ബിഗർ സൈസ് പ്ലാന്റ്സ് ആണ്. എന്നിട്ട് എത്ര ബ്രാഞ്ചസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഓൺ റൂട്ട് പ്ലാന്റ് ആണ്, കണ്ടല്ലോ. നിങ്ങൾ വ്യക്തമായി കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആർക്കൊരു സംശയം ഉണ്ടാവരുത് നമ്മൾ എങ്ങനത്തെ പ്ലാന്റാ കൊടുക്കണേന്ന്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തെല്ലാം മുട്ടുകളുണ്ടോ? ഞാൻ പറഞ്ഞായിരുന്നു ഓരോന്നിൻ്റെ അകത്ത് മുട്ടുകളുണ്ടെന്ന്. ഇതേ മുട്ട് കാണാമോ? ഈ ഒരൊറ്റ പ്ലാന്റിൻ്റെ ആട്ടോ കാണിക്കുന്നേ. ഓരോ പ്ലാന്റും നമുക്കെല്ലാം ഒരുപോലെയെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാൽ എല്ലാ പ്ലാന്റും ഏകദേശം ഇതേ സൈസ്. ഞാൻ ഇപ്പം ഈ വെച്ചേക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, പുതിയ നല്ല ബ്രാഞ്ചസ് എല്ലാം പൊട്ടി വരുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാട്ടോ. കണ്ടോ, ഇതിൻ്റെ എത്ര ബ്രാഞ്ചസ് ഈ ഒരു പ്ലാന്റിൽ തന്നെ എത്ര എണ്ണം ഉണ്ടോ നിങ്ങൾ തന്നെ നോക്കിക്കോ. ഒരു 8-10 എണ്ണത്തിൽ കൂടുതൽ ഈ ഒരൊറ്റ പ്ലാന്റിലുണ്ട് ഇതിൻ്റെ അകത്ത്. കാരണം നിങ്ങൾക്ക് തന്നെ ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാൻ പറ്റുന്നത് എത്ര എണ്ണം ഉണ്ടെന്ന്. ഇതാട്ടോ ഒരു പ്ലാന്റ് വരുന്നത്. വേറൊരു പ്ലാന്റ് കൂടെ കാണിച്ചു തരാമേ. ഇതിപ്പോൾ ഞങ്ങൾ ഡെലിവറിക്ക് കൊണ്ടുപോവായിരുന്നേ. കാരണം ഞങ്ങൾ അവരോട് നമ്മുടെ കസ്റ്റമറിനോട് അവരുടെ റിവ്യൂ എടുക്കാൻ വേണ്ടി എടുത്തോട്ടെ ചോദിക്കും. പക്ഷെ അവർക്കതൊരു പ്രൈവസി, അവരുടെ അങ്ങനെ ഫോട്ടോയും വീഡിയോയും പുറത്തു വരാൻ താല്പര്യമില്ലാത്തൊരു കസ്റ്റമേഴ്സാണ്. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അവരുടെ വീട്ടിൽ ഞാൻ ഇറക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നേനായിരുന്നു. ഇത് കണ്ടോ, ഇത് അടുത്തൊരു പ്ലാന്റ് ആണ്. കണ്ടോ പ്ലാന്റിൻ്റെ സൈസ്, ബ്രാഞ്ചസിൻ്റെ എണ്ണം കണ്ടോ. ഇതുപോലത്തെ വലിയ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, വലിയ വലിയ പ്ലാന്റുകൾ. ഇത് അടുത്ത പ്ലാന്റ്, ഷൂട്ടിൻ്റെ എണ്ണം കണ്ടോ. ഇതാണ് പ്ലാന്റ് വരുന്നത്, കണ്ടോ. ഇതുപോലത്തെ നല്ല വലിയ പ്ലാന്റുകളാണ് ഈ പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊതിയാവും. അതുപോലത്തെ പ്ലാന്റുകളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് കംപ്ലീറ്റ്. കണ്ടോ, ഇനിയിപ്പോൾ ഇതെല്ലാം ഞാൻ കാണിക്കണ്ടല്ലോ, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് ഇതിന്റെ ഷൂട്ട് കണ്ടോ, ദേ ഇത് കണ്ടോ, കണ്ടോ ഇതുപോലത്തെ ഇത് ഇതാട്ടോ നമ്മുടെ ആപ്രിക്കോട്ട് പ്ലാന്റ്, ആപ്രിക്കോട്ട് റോസ്. അതിന്റെ ഇടയ്ക്കായിപ്പോൾ അല്ലെങ്കിൽ ഞാൻ അതിന്റെ സൈസ് കാണിച്ചു തന്നേനായിരുന്നു. കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റുകളാണ്. അപ്പം ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ നമ്മുടെ വന്ന ലോഡ് തീർന്നു, ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോ വാട്സപ്പിൽ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ നിങ്ങളുടെ പ്ലാന്റ്സിന് ഇഷ്ടമുള്ള റോസ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലായിട്ട് ഇത് വേഗം വേഗം എത്തിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.
Ahava garden, adorable, adorable, adorable.